ഹായ് ഡേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മളെ കണ്ണ് മഞ്ചിപ്പിക്കുന്ന ബോൾസം വെറൈറ്റി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല പൂക്കൾ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ബോൾസത്തിൻ്റെ തൈകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ക്രിസ്മസിനോടനുബന്ധിച്ച് ഇച്ചിരി പൂക്കളാകട്ടെ അല്ലേ, നല്ല ഭംഗിയല്ലേ എല്ലാം. ഈ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് ഒത്തിരി തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. നിറച്ചതുകൊണ്ട് ഇപ്പം തന്നെ പൂക്കളാണ്. ഇത് ഒത്തിരി ഹൈറ്റ് വരത്തില്ല, പക്ഷെ നല്ല ബുഷായിട്ട് ബോളായിട്ട് നിൽക്കുന്ന വെറൈറ്റീസാണ് എപ്പോഴും. അതായത് 365 ദിവസവും പൂക്കൾ തരുന്ന വെറൈറ്റീസാണ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഒരു 10 കളർ അയച്ചു തരുന്നതായിരിക്കും. എല്ലാം റെയറായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. അപ്പം നല്ല ഇതിന് കൂടുതലും നമ്മൾ വളം കൊടുക്കേണ്ട DAP അല്ലെങ്കിൽ 19 19 നമുക്ക് NPK 19 19 spray ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കരേട്ടെ എന്ന് പറയുന്ന ഒരു ഫെർട്ടിലൈസർ എപ്പോഴും കയ്യിലുണ്ടായിരിക്കണം. അതൊരു 10 ദിവസം കൂടുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം നല്ല ഫ്രഷായിട്ടൊരു പെസ്റ്റിസൈഡ് അറ്റാക്ക് ചെയ്യാതെ നല്ലതായിട്ട് ഇരുന്നോളും. ഇതുപോലെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും കേട്ടോ. ഇതൊക്കെ നല്ല ബുഷ് ടൈപ്പാണ്. മജന്ത എന്ന് പറഞ്ഞാൽ ഇതൊരു ബുഷ് ടൈപ്പ് വെറൈറ്റിയാണ് കേട്ടോ, പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ഇതിൻ്റെ 10 കളർ എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ റേറ്റ് വന്ന് 399 രൂപയാണ് കേട്ടോ. ക്രിസ്മസ് ഓഫറാണ്. അത് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വരുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഏത് നമ്മൾ 2 കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അതായത് സ്പീഡ് ആൻഡ് സേഫും ഉണ്ട്, DTDC ഉണ്ട്. സ്പീഡ് ആൻഡ് സേഫ് ആകുമ്പോൾ രണ്ടാം ദിവസം നിങ്ങളുടെ കയ്യിൽ കിട്ടും. DTDC ഇച്ചിരി കൂടെ ഡിലേ വരുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ നിങ്ങൾക്ക് അത് കിട്ടുന്നില്ലെന്നുള്ളവർ മാത്രം DTDCയിൽ വരാവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളത് മെസ്സേജിൽ കൂടെ തന്നെ DTDC വേണമെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾ മെസ്സേജ് ഇട്ടേക്കണം ഏത് കൊറിയറാണെന്നുള്ളത്. പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമ്മൾ അയക്കുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ്. നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏതിലോ ഒരു ദിവസം നമുക്ക് മെസ്സേജ് ഇടാൻ പറ്റില്ല. കാരണം വെച്ചാൽ അതുപോലെ നമുക്ക് ഓർഡർ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നിങ്ങൾക്കൊന്ന് അയച്ചെന്ന് പറയാൻ പോലും നമുക്ക് സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ റിപ്ലൈ തരാത്തത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം നിങ്ങൾ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നിങ്ങൾ കൊറിയർ സർവീസിൽ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾ അന്നേരം തന്നെ റെസ്പോൺസ് ചെയ്യുക കേട്ടോ. അതിൽ വെയിറ്റ് ചെയ്ത ഓർഡർ നിങ്ങൾ സ്വീകരിക്കുക. പിന്നെ അവർ സ്പീഡ് ആൻഡ് സേഫ് അവിടെ ഓഫീസിൽ എത്തി കഴിയുമ്പോൾ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കളക്ട് ചെയ്യേണ്ടി വരും. ചില സ്ഥലങ്ങളിൽ അവർ കൈ കൊണ്ട് തരും. അപ്പം നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടോ. ഇത് മൂന്നാർ വെറൈറ്റീസാണേ, നല്ല ഭംഗിയാണ്, നിറഞ്ഞ പൂക്കളുണ്ടാകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇതിനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് ഈ പൂക്കളോട് കൂടി ക്രിസ്മസിനോടനുബന്ധിച്ച് ഇതിങ്ങനെ റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. അപ്പം 11 കളറാണ് ഈ കോംബോയിൽ വരുന്നത്. അപ്പം എല്ലാം ഡാർക്ക് മെറൂണോ വെരിഗേറ്റോ എല്ലാം വരുന്നുണ്ട്. അടിപൊളിയാണ്. ഇത് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അതനുസരിച്ച് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
എന്ത് രസമാണെന്ന് നോക്കിയേ, അടിപൊളി വെറൈറ്റീസ് അല്ലേ. അതുപോലെ തന്നെ വൈറ്റിൻ്റെ റെഡിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നതും വയലറ്റിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്ന എല്ലാ വെറൈറ്റീസും ഉണ്ട്. പിന്നെ മൾട്ടി ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പം ആരും മിസ് ചെയ്യേണ്ട, വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ട് ചോദിക്കുക, അതിന് റിപ്ലൈ തരുന്നതായിരിക്കുമേ. എപ്പോഴും സോഫ്റ്റ് ആയിരിക്കണം, നമ്മുടെ പോട്ടി മിക്സ് സോഫ്റ്റ് ആയിരിക്കണം, എന്നാൽ മാത്രമാണ് ഇത് നല്ല രീതിയിൽ ബുഷായിട്ട് നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളൊന്ന് പിന്നെ ഈ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ, നല്ല കെയറായിട്ട് വേണം ഇത് ഓപ്പൺ ചെയ്യാൻ. അതിൽ ചിലവരിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് എടുത്ത് ചുമ്മാ അങ്ങനെ ഇടുകയും ചിലത് ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് ഇത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അത് പതുക്കെ നമ്മൾ സേഫായിട്ടാണ് പൊതിഞ്ഞ് തരുന്നത്. അത് പതുക്കെ പതുക്കെ ഓരോന്നെടുത്ത് തുറന്ന് നോക്കുക കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് കുഴിച്ച് വെക്കാനുള്ള എല്ലാം നല്ല റെയറായിട്ടുള്ള വെറൈറ്റീസാണ് ഈ കോംബോയിൽ കാണിക്കുന്നത്. കിട്ടാനില്ല, അതുകൊണ്ടാണ് ഈ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പോകുന്നുള്ളൂ. പിന്നെ ചില വെറൈറ്റിയുടെയൊക്കെ ഹൈറ്റ് കുറഞ്ഞതിൻ്റെയൊക്കെ പ്ലാന്റ് ചെറുപ്പമായിരിക്കും, അതിൻ്റെ സൈസ് അനുസരിച്ചായിരിക്കുമേ. അപ്പോൾ ചിലത് നല്ല വലിപ്പം കാണും. അപ്പം എല്ലാം പല വെറൈറ്റിയുടെ പല ഇതാണ്. അതുകൊണ്ട് ഇത് ഒത്തിരി വലുപ്പമില്ലെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. നല്ല ഹെൽത്തി ആയിട്ട് പിടിപ്പിച്ച് ജൈവരീതി പിടിപ്പിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതുപോലെ നോക്കി എന്ത് ക്യൂട്ടാന്ന് നോക്കിയാൽ പൂക്കൾ നിന്ന് കാണാൻ തന്നെ നല്ല രസമല്ലേ. ഇപ്പം നിറഞ്ഞു നിൽക്കുന്നതെന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പം ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇതിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡറായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നതിൻ്റെ കാരണം തന്നെ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞാനിതുണ്ടോ നിനക്ക് നോക്കിയാൽ മദർ പ്ലാന്റ് നോക്കി എന്നാ രസമാണ് നോക്കിയേ. ഓറഞ്ചിൻ്റെ സെൻറ്റർ വൈറ്റൊക്കെ വരുന്നത് നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് വെച്ചാൽ ഞാൻ ഇത് ഈ ഫ്ലവർ കാണാൻ വേണ്ടി കേട്ടോ ഞാൻ ഈ വീഡിയോ ഇച്ചിരി ലെങ്ത് ആക്കിയേക്കുന്നത്. നിങ്ങളത് സ്കിപ്പ് ചെയ്ത് കാണുക. പിന്നെ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ഓർഡർ ചെയ്യുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനൊക്കെ. അപ്പോൾ ഇതുപോലെ നല്ല മനോഹരമായിട്ടുള്ള പൂക്കളാണ് എല്ലാം. അപ്പോൾ ഇത് റെയർ വെറൈറ്റീസ് ആയതുകൊണ്ടാണ് അല്പ റേറ്റ്, ഒത്തിരി റേറ്റൊന്നും ഇല്ല, അത് അല്പ റേറ്റ് ഉള്ളത്. അപ്പോൾ സാധാ ബോൾസത്തിന് റേറ്റ് കുറവായിരിക്കും, വളരെ കുറവായിരിക്കും. പക്ഷെ നമ്മളുടെ എല്ലാം നല്ല റെയറായിട്ടുള്ള നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറകോട്ടുള്ള ഹാർഡ് വർക്കൊക്കെ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ നമ്മൾ റിസ്ക് എടുത്താണ് ഈ പ്ലാന്റ്സൊക്കെ പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ മൾട്ടി ഷെയ്ഡ് എല്ലാം ഉണ്ട്, എല്ലാ വെറൈറ്റി കളേഴ്സും ഉണ്ട്. ഇപ്പോൾ സെലക്ഷൻ ഇല്ല, ഒന്നും പറഞ്ഞോട്ടെ സെലക്ഷൻ ഇല്ല. അപ്പോൾ നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ. ഓറഞ്ചൊക്കെ എന്നു പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ, നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. അപ്പോൾ നിങ്ങളൊന്ന് വാങ്ങി വെച്ചിട്ട് നല്ലതായിട്ടൊന്ന് കെയർ ചെയ്ത് നല്ലതായിട്ട് പൂക്കളൊന്ന് 10 കളർ നിങ്ങളൊന്ന് വെച്ച് നോക്കി. ഒരു കളർ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്, റെയർ ആയിട്ടുള്ള വെറൈറ്റി ഫ്രീ ആയിട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഫ്ലവറായിട്ടുള്ള വീഡിയോസുമായിട്ട് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഫ്ലവർ കിട്ടണമെന്നില്ല, ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് തന്നെ ഫ്ലവർ ഉള്ളത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർ കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിഷമിക്കണ്ട, അത് ഒരു നിങ്ങളുടെ കിട്ടി രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും ഫ്ലവർ ആകാൻ തുടങ്ങിക്കോളും.
ഓക്കെ, അപ്പോൾ നിങ്ങളിത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ മാത്രം നിങ്ങൾ വരിക കേട്ടോ. അല്ല ചുമ്മാ മെസ്സേജ് ഇട്ടിട്ട് എങ്ങനെയാണ് റേറ്റ്, അങ്ങനെ നമ്മുടെ സമയം കളയരുത്. അത് ചോദിച്ച് ഇത് ചോദിച്ച് അങ്ങനെ ചോദിച്ച് ഇങ്ങനെ ചോദിച്ച് സമയം കളയരുത്. വേണ്ടവർ മാത്രം നിങ്ങൾ മെസ്സേജ് ഇട്ട് വരൂ കേട്ടോ. Okay, thank.